ഹായ്, ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്.
Hello,
എന്താന്ന് വെച്ചാൽ നമ്മളെ വേദിക കുട്ടിയുടെ പിറന്നാളാണ്.
happy birthday to you.
Happy birthday ആണ് അവളെ. അപ്പോൾ നമ്മൾ കുറേ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
Happy birthday to you Vedika.
അതിലത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. വേദുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് പൈനാപ്പിൾ പച്ചടി. അതിന് നമ്മളൊരു പൈനാപ്പിൾ എടുത്തു. അതിനേതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ പൈനാപ്പിൾ എടുത്തിട്ട് അതിൻ്റെ മോൾ ഭാഗം അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമ്മളിതാ ചെറുതാക്കി. ഒന്നും കൂടി വേണമെങ്കിൽ ചെറുതാക്കാം, പക്ഷെ ഞാൻ ഇത്ര ചെറുതാക്കിയിട്ടുള്ളൂ. ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ്. പിന്നെ എനിക്ക് വേണ്ടത് ഇതാ ഒരു കപ്പ് നാളികേരം, പിന്നെ ഒരു കപ്പ് തൈര്, പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 2 വറ്റൽ മുളക്, അര ടീസ്പൂൺ ജീരകം, കാ ടീസ്പൂൺ കടുക്, പിന്നെ ഉപ്പ്.
നാളെ പിന്നെ
ഇതാ എൻ്റെ ആവശ്യത്തിന് ഇതാ പാകത്തിന് ഞാൻ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണിൽ മുക്കാൽ സ്പൂണ്.
പിന്നെ രണ്ട് പച്ചമുളക്.
പിന്നെ 2 പച്ചമുളക്. ഇത്രയാണ് ഇതിന് വേണ്ടത്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത് വെച്ചിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളം. പൈനാപ്പിളിൽ വെള്ളം ഉണ്ടാവും, അപ്പം നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ.
തുള്ളി വെള്ളം ഒഴിച്ചാൽ മതിയല്ലേ?
തുള്ളി വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം നമ്മൾ ആദ്യം ഇതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക.
അമ്മമ്മ ഇവിടെ വെക്കി.
വെക്കാം വെക്കാം.
അത് ഇൻഗ്രീഡിയൻസ് മാറ്റി വെക്കാം, കാരണം എനിക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ്.
കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് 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 അവിടെ കൊണ്ടുപോയി. ഇനി നമ്മൾ ഈ ഉപ്പ് ഇതിലേക്ക് ഇടുക.
ഞാൻ കൊണ്ടുപോയി അവിടെ വെച്ച്.
അത് അവളെല്ലാം മാറ്റി മാറ്റി വെച്ചു. അവൾക്കിടാം. ആ ആ മുളക് പൊടിയൊക്കെ കണ്ണായിരിക്കും. ഇങ്ങനെ കൊട്ട് കൊട്ട് കൊട്ട്.
ഇങ്ങനെ
എന്നിട്ട് ഈ മഞ്ഞപ്പൊടി മുളക് പൊടി
ഓ എന്താ രസം നോക്ക്.
ഇട്ട് കൊടുത്തിട്ട്
അമ്മ എന്താ
കയ്യിലൊന്നും വെച്ച് ഇളക്കില്ല, ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് ഇളക്കുകയാണ്. എന്നിട്ട് നമ്മളിനി കുക്കർ മൂടിയിട്ട് ഒരു 2 വിസിൽ വരാൻ വേണ്ടിയിട്ട് വെക്കുക. നമ്മൾ പൈനാപ്പിൾ 2 വിസിൽ വരാൻ വേണ്ടി വേവിക്കാൻ വെച്ചു. ഇനി നമ്മൾ ഈ നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
മിക്സിയുടെ ജാറിലേക്കല്ലേ, ഇങ്ങനെ കുക്കറിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമോ?
അതെ, വേഗം വേഗം ഇടൂ.
ഞാൻ ഇടാ, അമ്മ സമ്മതിക്കണ്ടേ? അമ്മയുടെ കൈ ഇറങ്ങിയിട്ടാണ്.
നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇവിടെ 2 പച്ചമുളക് ഉണ്ടായിരുന്നല്ലോ, ഈ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ജീരകം ആദ്യം, ജീരകമാണ് കടുക് വേണ്ട, ഏത് രണ്ടും കൂടി ഇടും.
കടുകാം ജീരകം
ജീരകം ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് അരഞ്ഞതിന് ശേഷം നമുക്ക് ഈ കടുകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുത്ത് വേവട്ടെ, പൈനാപ്പിൾ വേവട്ടെ. ഇത് അരച്ചെടുക്കുക. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പൈനാപ്പിള് രണ്ടല്ല കേട്ടോ, ഞാൻ 3 വിസിലടിച്ചിരുന്നു. 3 വിസിലടിച്ചിട്ട് കുറച്ചൊരു മീഡിയത്തിലാണ് വെച്ചത്. അതിനെടുത്തു. അതിപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു. പിന്നെ അത് നന്നായി ഒന്നും കൂടി ചെറുതാക്കണമായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അത്ര ചെറുതാക്കിയില്ല. അപ്പോൾ അത് ഒന്ന് നന്നായി ഇങ്ങനെ ഉടച്ച് കയ്യിൽ വെച്ച് ഉടക്കിയാൽ ഞാൻ മറ്റേ ഈ ഇത് വെച്ചിട്ടും നമ്മുടെ തൈര് കളയുന്ന സാധനം വെച്ചിട്ട് ഞാൻ ഉടച്ചു കൊടുത്തിരുന്നു. മഗ് വെച്ചിട്ടും നന്നായി ഒന്ന് ഉടച്ചു കൊടുത്തു. അതിന് ശേഷം ഇപ്പം നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ നാളികേരം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 2 പച്ചമുളകും ജീരകവും പിന്നെ കടുകും ഇട്ടിട്ട് അരച്ച നാളികേരാണ്. ആദ്യം ഒന്ന് രണ്ട് പച്ചമുളകും അര സ്പൂൺ ജീരകവും ഇട്ടിട്ട് ഒന്ന് നന്നായി അരച്ചു. അതിന് ശേഷം ആ കാ ടീസ്പൂൺ കടുകും ഇട്ടിട്ട് അരച്ചു. അതാണത്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. അതുവരെ നമ്മൾ കൈവിടാതെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പം തന്നെ ആവും. പിന്നെ പച്ചടിയിൽ അധികം വെള്ളമൊന്നും വേണ്ടല്ലോ നമുക്ക്. സദ്യയുടെ സൈഡിൽ ഉളമ്പാനല്ലേ. ഒരുപാട് പച്ചടി ഇല്ലല്ലേ. വെള്ളരിക്ക പച്ചടി, കയ്പ്പയ്ക്ക പച്ചടി, വെണ്ടയ്ക്ക പച്ചടി, പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, വെറൈറ്റി വെറൈറ്റി പച്ചടികളുണ്ട്. വേദുവിന് പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം പൈനാപ്പിൾ പച്ചടി. വേദുവിന് മാത്രമല്ല, എൻ്റെ മോളക്കും എല്ലാവർക്കും ഇഷ്ടം പൈനാപ്പിൾ പച്ചടിയാണ്. പിന്നെ വേദുവിനെ നെക്സ്റ്റ് ഏതാന്ന് വെച്ചാൽ ഏതാ വേദു?
കാളൻ.
കാളനല്ല, പച്ചടിയിൽ ചുവന്ന കളറിൽ കിട്ടുന്നത് ബീട്രൂട്ട് പച്ചടി.
ആ, ബീട്രൂട്ട് പച്ചടി.
ആ, അതും ഇഷ്ടമാണ്. മണം പോയി. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നില്ലേ തൈര്, തൈരിനെ ബീറ്റ് ചെയ്തതാണ്.
ഒഴിച്ചു കൊടുക്കാം.
അത് നമ്മളിതിലേക്ക് ഒഴിച്ചു പോണു, ഒഴിച്ചു കൊടുക്കണു.
ഒഴിച്ചു കൊടുക്കാം.
എൻ്റെ കയ്യിൽ ബീറ്ററൊന്നുമില്ല,
അതുകൊണ്ട്
അപ്പം അതുകൊണ്ട്
ഇങ്ങനെയൊക്കെ ഉള്ളത് അങ്ങനെ.
അതാ ഒന്ന് തെറിച്ച് പോയിട്ടോ. അടുക്കളയൊക്കെ എന്താ അങ്ങനെ കിടക്കണത് എന്നൊന്നും വിചാരിക്കരുത്. കുറച്ച് വൃത്തികേടായിട്ടൊക്കെ കിടക്കണ പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് ഇത് വേദുവിൻ്റെ പിറന്നാളായിട്ട് ഞങ്ങൾ ഒരുപാട് വിഭവങ്ങൾ രാവിലെ തൊട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അപ്പം അതുകൊണ്ടാണ്. ഇനി വേദുക്കുട്ടി ഇളക്കൂട്ടാ. വേദുക്കുട്ടി ഇളക്കുമ്പോഴാണ് ഇവിടെ എല്ലാ കറിക്കും ഒരു ടേസ്റ്റ്. അവസാനം ഇളക്കൽ വേദുവാണ്. ഇളക്കു വേദു.
അമ്മയുടെ വീഡിയോ എടുക്കാനുള്ളതാണ് കേട്ടോ അമ്മ പോയത്. നല്ലായിട്ട്.
പിറന്നാളായിട്ട് ഇങ്ങനെ ഇരിക്കണം.
ഏ?
പിറന്നാളായിട്ട് ഇങ്ങനെ ഇരിക്കണം.
അത് പിന്നെ എനിക്ക് ഞാൻ രാവിലെ നല്ലൊരു ഉടുപ്പൊക്കെ ഇട്ടിട്ട് ആ ഉടുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടാ. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടു. ഈ ഡ്രസ്സ്
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
പഞ്ചസാര പഞ്ചസാര ഇട്ടു. നിങ്ങളുടെ തൈര് മധുരമൊക്കെ ഇട്ടതല്ലേ?
പൈനാപ്പിളിന് മധുരം ഉണ്ടായിരിക്കും, എന്നാലും നമ്മളിതിൽ തുള്ളി പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇട്ടുക. കുറച്ച് വെള്ളമുണ്ട്. ശർക്കര ഇടാം. ശർക്കര ഇഷ്ടമുള്ള ആൾക്കാർക്ക് ശർക്കര ഇടാം. ശർക്കര ഇട്ടാൽ അതിന് പ്രത്യേകം നല്ലൊരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിൽ തൽക്കാലം പഞ്ചസാര ഇട്ടു എന്ന് മാത്രം. ഈ ശർക്കര ഇട്ട് പൊടിക്കാനൊക്കെ നിൽക്കണ്ടേ
ഞാൻ ഈ വീട്ടിലത്തെ വലിയ ഉറുമ്പാണ് ഗൈസ്.
എന്ന് വിചാരിച്ചത് ഇട്ടതാണ്. അതിപ്പോൾ അത് വാങ്ങി വെച്ച് നമ്മളൊന്ന് വറുത്ത് കൊട്ടണം. അപ്പോഴേക്ക് ഇത് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒന്ന് വറ്റും. എന്നിട്ട് നമ്മൾ തണുത്തതിന് ശേഷം നമ്മൾ വിളമ്പി കഴിക്കും. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. ആ പൈനാപ്പിൾ വേവുന്ന സമയം വേണം, കുറച്ച് നാളികേരം അരക്കണ ടൈമും, വേറെ ഒന്നുമില്ല, അത്രേ വേണ്ടൂ. അപ്പം ഇതിൽ ഉപ്പും ഇതൊക്കെ ഇല്ലേ നമുക്കൊന്ന് നോക്കാം.
സൂപ്പർ.
വിശക്കണോ വിശക്കണോ?
വേദുവിനാണെങ്കിൽ രാവിലെ തൊട്ട് സദ്യയുടെ മണമൊക്കെ കേട്ട് കേട്ട് വിശപ്പ് ഇങ്ങനെ ഇങ്ങനെ സഹിക്കാൻ വയ്യാതിരിക്കുകയാണ്.
ഞാൻ പിടുത്ത് കഴിക്കൂട്ടോ, അല്ല പിന്നെ പെട്ടെന്ന് പാത്രത്തിലാക്കാൻ കൊടുത്താ.
പാത്രത്തിലേക്ക് ആക്കി തരാം വേദുവിന്. പാൻ വെച്ചു, അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടുക് ഇവിടെ എവിടെ വെച്ചിരുന്നല്ലോ. നമ്മൾ പൊട്ടി വരുമ്പോൾ എനിക്ക് രണ്ട് തുണ്ട് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക.
മാമ്പഴം മാമ്പഴം.
ആ എണ്ണ ചൂടായി വരുമ്പോൾ അതാ ഈ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് വറ്റൽമുളക് നമ്മളിവിടെ മാറ്റി വെച്ചിരുന്നു. എവിടെ പോയി വേദു അത്?
വറ്റൽമുളക്.
ആ രണ്ട് ചുവന്ന മുളക് ഇവിടെ മാറ്റി വെച്ചിരുന്നു.
അത് പൊട്ടിത്തെറിച്ച് നോക്കി.
അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊട്ടിത്തെറിക്കിട്ടാ വേദു.
ഞാൻ എണീച്ച് എനിക്ക്
നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം സാധുള്ള
കടുക് പൊട്ടിത്തെറിച്ചേ.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി റെഡിയാണ്. നമ്മൾ സദ്യക്കൊക്കെ പോയാൽ ആദ്യം ചോദിച്ചു വാങ്ങുന്ന സാധനമാണ് ശരിക്കും പറഞ്ഞത് അല്ലേ? ആ, ഇനി ഞങ്ങൾ സദ്യവട്ടമൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് സദ്യ കഴിക്കുന്നിടത്തേക്ക് പോവാം.
നമുക്ക് അങ്ങോട്ട് പോവാം. ബാ. ഹലോ ഗൈസിനെ, അങ്ങോട്ട് നോക്ക്, മത്തനശ്ശേരി ഉണ്ട്, അച്ചാറുണ്ട്, പിന്നെ എന്താ ഇതിന്റെ പേര്, പുളിയിഞ്ചി ഉണ്ട്, കാളുണ്ട്, പപ്പടമുണ്ട്, ഓലനുണ്ട്, ചോറുണ്ട്.
പുളിയിഞ്ചി. ഈ സാമ്പാർ.
ഇനി നമ്മുടെ
ഇത്
പൈനാപ്പിൾ പച്ചടി,
ടേസ്റ്റ് നോട്ടോ.
ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല പൈനാപ്പിൾ.
പിന്നെ സാമ്പാർ,
സാമ്പാർ അമ്മ എനിക്ക് കുറച്ച് തരൂ.
ഉം.
ഓലൻ. ഈ ഓലൻ വന്നിട്ട് നമ്മൾ കുമ്പളങ്ങയും കൊണ്ടുണ്ടാക്കിയ ഓലനാണ് അല്ലേ? പാലൊക്കെ ഒഴിച്ചിട്ട്.
ബാക്കി എല്ലാവരും എന്തെല്ലാം ഉണ്ടാക്കും.
കുമ്പളങ്ങ.
ഇപ്പൊ അത്രയല്ലേ ഉള്ളൂ.
ആ, ഇത്രയും വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ഇതാ ഹലോ.
ഹായ്.
ഇതാ ഹലോ.
ഹായ്. അപ്പോൾ വേദുക്കുട്ടി നമുക്ക് ബൈ പറയല്ലേ? ബൈ.
ബൈ.
അപ്പോൾ പൈനാപ്പിൾ പച്ചടിയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് എല്ലാവരും കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ വേദു? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.
ഞങ്ങളിനി കഴിക്കാൻ.